പതിനെട്ട് വർഷമായി സൗദിയിലെ ജയിലിൽ കഴിയുന്ന ഈ ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ മോചനം ഏഹ്, കുറച്ച് ദിവസം കൂടി നീളുമെന്നാണ് ഇന്ന് പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഇനി കോടതി ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കും. ഇപ്പോൾ അബ്ദുറഹീമിന്റെ ഉമ്മ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ കോടതിയിൽ എന്തൊക്കെ നടക്കുന്നു, ആ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞോ? ആരെങ്കിലും അറിയിച്ചോ?
അവരൊക്കെ കുട്ടികളെ അറിയിക്കുന്നുണ്ട്. ഇപ്പം വന്ന വിവരം അപ്പം തന്നെ ഞാനിന്ന് രാവിലെ വന്നിട്ടുള്ളല്ലോ.
ഉം, ഉം.
ഞാനും അവനും പോയിനി.
ഉം.
പോയി അവനെ കണ്ടത് പോനും പറഞ്ഞു, പക്ഷേ വരണ്ടില്ലേനല്ലോ. ഞാൻ ഞാൻ എന്തായാലും അവിടെ എത്തുമല്ലോ. ഓനും ഒക്കെ കണക്കാക്കി കുത്തിരിക്കന്നാണ്.
ആ.
പതിനയ്യാം തീയതി ഇവിടെ എത്തു വിചാരിച്ചിട്ട്.
ഉം, ഉം.
അപ്പോൾ അവൻ്റെ മുന്നിലൂടെ എത്താം. അപ്പോൾ അവൻ്റെ കൂടെ വരാൻ ഏതായാലും കഴിയൂലല്ലോ.
ആ, ആ.
ഓനെത്തുമ്പോൾ എനിക്ക് എത്താ വിചാരിച്ചിട്ട് വന്ന് കയറിയതാ. അപ്പം കേട്ടപ്പോൾ വന്നപ്പോൾ ഇങ്ങനെയാണല്ലോ കേൾക്കുന്നത്.
ആ. ആ.
എന്താ ഇപ്പോൾ ആരോടാ ഞാൻ ഇതൊക്കെ പറയും.
ആ. ഉമ്മ കണ്ടോ?
ഓ കണ്ട്
എത്ര നേരം സംസാരിച്ചു? കുറെ നേരം സംസാരിച്ചു.
അരമണിക്കൂറൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. ഓനും ഉണ്ടേനി, ഓനും ഞാനും പിന്നെ ആങ്ങളയും ഞങ്ങൾ മൂന്നാമോട് പോയി കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു.
ആ, ആ.
പറഞ്ഞു വരണ്ടി ജയിലിൻ്റെ വെച്ച് വയ്യാത്തോടത്ത് എന്തിനാ വന്നെന്ന് വെച്ച് ഇതൊക്കെ ആക്കണ്ടായിട്ടല്ല മക്കളെ. ഇതിങ്ങനെ ഓലെ നീട്ടി നീട്ടി കൊണ്ടുപോകല്ലേ.
ഉം, ഉം.
എൻ്റെ കുട്ടിയുടെ നോട്ടം കണ്ടില്ലെങ്കിൽ പോറ്റ ചോദിച്ചിട്ട് കഷ്ടപ്പെട്ട് പോയി. അതുകൊണ്ട് കണ്ടല്ലോ വിചാരിക്കും. ആ കോടതി
അവിടെ സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ടോ? ഗൾഫിൽ സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ടോ?
സഹായിക്കാൻ ആളൊക്കെ സഹായിക്കാനുള്ളവരുണ്ടാകൽ തന്നെയല്ല. അപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയില്ലേ.
ഉം, ഉം.
കൂടിയൊക്കെ പാടെ നിന്നായി കണ്ടിട്ട് ഇന്ന് രാവിലെ ഇന്നലെ രാത്രി പോന്ന് രാവിലെ അവിടെ എത്തി.
ഉം.
അപ്പം എത്തിയപ്പോൾ തന്നെ ഓൻ്റെ വിവരം കാ കേൾക്കാൻ കാത്തിക്കാന്ന്, കയറും എത്തും എന്നുള്ള അതിൽ കേട്ടതിപ്പം ഇനി രണ്ടാഴ്ച നീളുന്ന അതെന്താണ് എനിക്ക് അങ്ങനെ നീളാനുള്ള കാരണം എന്നൊക്കെ നിങ്ങളൊക്കെ ഒന്ന് വിളിച്ചിട്ട് കുട്ടി ഒന്നും ഇങ്ങോട്ട് എത്തിച്ചേ അല്ലേ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടെങ്കിലും എൻ്റെ കുട്ടീനെ എത്തിക്കുന്നു.
ഉം.
അതിനുള്ള പരിഹാരങ്ങളൊന്നും ഉണ്ടാക്കിയാണ്. ഇത്രയും അതുകൊണ്ടിട്ടാണ് ഓല് ചോദിച്ച കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടായി കിട്ടി. അത് ഓർക്ക് സഹായിച്ചു കൊടുത്തിട്ട് ഓർക്ക് എൻ്റെ കുട്ടീനെ വിട്ടു എന്നൂടാ. എന്താ ചെയ്യുക?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കോഴിക്കോട് ഫറോക്ക് സ്വദേശി kodambuza അബ്ദു റഹീം എന്ന കേരളക്കര മുപ്പത്തിനാല് കോടി കൊടുത്ത് സഹായിച്ച ആ പാവപ്പെട്ട മനുഷ്യൻ ഇന്നും ജയിലറക്കുള്ളിൽ കഴിയുകയാണ്. കഴിഞ്ഞ പതിനേഴാം തീയതി ഒരു മോചനം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടി വി ചാനലുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണുകയുണ്ടായി. അദ്ദേഹത്തിന് കോടതി അടുത്ത രണ്ടാഴ്ചത്തേക്ക് കേസ് നീട്ടുകയാണ് ചെയ്തത്. ഇതുവരെ അദ്ദേഹത്തിന് ഒരു അനുകൂലമായ വിധി ഉണ്ടായിട്ടില്ല. കുടുംബത്തിന് കൊടുക്കേണ്ട പതിനാല് മുപ്പത്തിനാല് കോടി ഒക്കെ പിരിച്ചു കൊടുത്ത് അത് എംബസി, സൗദി എംബസി മുഖേന, ഇന്ത്യൻ എംബസി മുഖേന സൗദി ഇതിന് കൊടുത്ത് ഒക്കെ ചെയ്തതാണ്. അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ ഉമ്മ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. എല്ലാ മീഡിയകളും റിപ്പോർട്ട് ചെയ്തതാണ്. പോയി, മകനെന്തായില്ല, ഉമ്മാനെ കാണാൻ കൂട്ടാക്കിയില്ല എന്നാണ്. മുന്നറിയിപ്പില്ലാതെ ഉമ്മ വന്ന് നേരിട്ട് പറയാതെ വന്ന് ഉമ്മാനെ കാണാൻ എന്തായില്ല, മകൻ തയ്യാറായില്ല. ആ വിഷയത്തിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം പിന്നെ ചർച്ചകളും മറ്റ് ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അവസാനം ഉമ്മാനെ കണ്ടു. ആ ഉമ്മാന്റെ വിതുമ്പുന്ന ശബ്ദം നമുക്ക് കേൾക്കാം.
ഒരു കാരണം ഈ റഹീം എന്ന് പറയുന്ന ഈ മനുഷ്യൻ അദ്ദേഹം ഉമ്മാനെ കാണാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, വിഷമിച്ച് ഉമ്മ അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കും. പത്ത് ഇരുപത് പത്ത് പതിനാറ് കൊല്ലം പതിനേഴ് കൊല്ലമായിട്ട് കാണാത്ത മകനെ കാണാൻ വേണ്ടി ഒരു അവസരം കിട്ടുമ്പോൾ എത്രത്തോളം ആ മകൻ ഇന്ന് ഹയാത്തിൽ ഉണ്ടാകുന്നതിന് ഉമ്മ മുഖേനയാണ്. ആ ഉമ്മാന്റെ ഒരൊറ്റ കരച്ച മുഖേന ബോച്ചെ ചെമ്മണ്ണൂർ ബോച്ചെ, അതുപോലെ മറ്റ് കേരളത്തിലെ എല്ലാ മഹല്ലുകളും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ, ചാരിറ്റി വിങ്, ഇങ്ങനെ പല കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകൾ ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് ബോച്ചെ സാറൊക്കെ മുന്നിൽ നിന്നുകൊണ്ടാണ് ആ മുപ്പത്തിനാല് കോടിന്റെ മേലെ അത് പിരിക്കാൻ പറ്റിയത്. ഞങ്ങൾ പല സ്ഥലത്തും പല സ്ഥലത്തും പോകാറ്. ഞങ്ങൾ ഒരു ഒരു നാലഞ്ച് വീട് എടുത്തു കൊടുക്കുന്ന പരിപാടിയിലാണ്. അത് പാവപ്പെട്ട വർഷങ്ങൾ വാടക നിൽക്കുന്ന ആളുകൾക്ക് എൻ്റെ ചില കളക്ഷനായിട്ട് ഞങ്ങൾ നാലഞ്ച് പേര് പോകാറുണ്ട്. അപ്പോൾ ഓരോ വീട്ട് ഒരു ആളുകൾക്ക് ചെല്ലുന്ന സമയത്ത് പറയുന്ന ഒരു പ്രശ്നമാണ്, ആരും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. കാരണം റഹീമിനെ തന്നെ പത്ത് മുപ്പത്തിനാല് കോടി ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരും ഒരുമിച്ച് മഹല്ലായ മഹല്ല് വീടായ വീട് അതേ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങൾ മുഴുവൻ തിരിച്ചു കൊടുത്തിട്ട് സ്വന്തം ഉമ്മ കഷ്ടപ്പെട്ട് ഗൾഫിൽ വന്നിട്ട് സൗദി അറേബ്യ വന്നിട്ട് ആ ഉമ്മാനെ കാണാൻ പോലും തയ്യാറാവാത്ത റഹീമിന് എന്തിനാണ് അവന് പിരിച്ചു കൊടുത്ത പൈസ? ആർക്കും സേഫല്ല, ആർക്കും പൈസ കൊടുത്തിട്ട് കാര്യമില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ ഈ ഒരു സൊസൈറ്റി സമൂഹത്തിൽ നൽകി വരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, വീടില്ലാത്ത വീട് വെച്ചു കൊടുക്കുക, വൃക്ക തകരാറായ ആളുകൾക്ക് വൃക്ക ചികിത്സാ പദ്ധതികൾ കൊടുക്കുക, മഹല്ലുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വീടുകൾ പിരിവ് നടത്തി പൈസ ഉണ്ടാക്കി കൊടുക്കുക, ഓരോ മഹല്ലത്തുകളും വേണ്ട ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്ന ധാരാളം മഹല്ലത്തുകളും പരിചയമുണ്ട്. ഇപ്പൊ ഇത്തരം കൈകോർക്കുള്ള കേരളത്തിലുള്ള ഓരോ സമൂഹം ഓരോ ആളുകളും ഓരോ മത ജാതി മതം നോക്കാതെ സഹായിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടായത് കൊണ്ടല്ലേ ഇബ്രാഹിമിനെ പോലത്തെ ആളുകൾ ഇന്ന് ഇവിടെ അൽഹംദുലില്ലാ അവശരനെയും അശരണരെയും അനാഥകളെയും ഇന്ന് സമൂഹത്തിന്റെ ഏറ്റവും നല്ല പോസ്റ്റിൽ അവരെ നിലനിർത്തുന്നത് ഈ ഒരു സന്മനസ്സുള്ളത് കൊണ്ടല്ലേ. പക്ഷേ ഈ ഒരു സന്മനസ്സ് ഉണ്ടാകുമ്പോൾ ഇതിനെ എന്താ പറയുക, നെഗറ്റീവ് മൈൻഡോടുകൂടെ കണ്ട് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തെ ജനതയൊക്കെ മൊത്തത്തിൽ ഷോക്കായി പോയി ആ സംഭവം. അൽഹംദുലില്ലാ പിന്നീട് ഉമ്മാനെ കണ്ട് ഇപ്പോഴും അബ്ദുറഹീമിന് മോചനമായിട്ടില്ല എന്നുള്ളതാണ്. എന്തായിരിക്കും അതിൻ്റെ കാരണം എന്ന് മനസ്സിലാകുന്നില്ല. സൗദി ഗവൺമെന്റിന്റെ കോടതി സംബന്ധമായ രേഖകളും ഫയലും കോടതിയുടെ എന്താ പറയാ മന്ദഗതിയിലാണ് കോടതിയുടെ നീക്കങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. സ്പീഡല്ല, സ്പീഡില്ല. ആ കാശ് കൊടുത്ത് കുടുംബം പൊരുത്തപ്പെട്ട് കൊടുത്താൽ പെട്ടെന്ന് റിലീസാക്കണ്ടേ? അപ്പൊ സൗദിയുടെ കോടതിയുടെ നയ നിലപാടുകൾക്ക് വളരെ ഒച്ചുപോകുന്ന നിലയിലാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അതല്ല, വേറെ വല്ല കാരണം അതിനകത്ത് ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് മോചനം നൽകുമാറാവട്ടെ. റഹീമിന്റെ പിന്നാലെ നടക്കുന്ന ധാരാളം ആളുകൾ, അവർക്കൊരു വേറെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്, വേറെ വല്ല കാശ് വീണ്ടും ഈടാക്കാനുള്ള എന്തോ സംഭവങ്ങൾ ഉണ്ട് എന്ന് മാധ്യമങ്ങൾ പറയുകയുണ്ടായി. എന്താണ് നമുക്ക് അതിന്റെ കമന്റ് ആയിട്ട് അതിന്റെ അവസ്ഥ അറിയുന്ന ആളുകൾ ഒന്ന് കമന്റായി അറിയിക്കുക. അള്ളാഹു തആല അദ്ദേഹത്തിന് പെട്ടെന്ന് മോചനം നൽകുമാറാകട്ടെ. കാരണം ആ ഉമ്മാന്റെ മനസ്സ് തന്നെ പറയുന്നുണ്ടോ, ആ ഉമ്മാന്റെ പറയുന്നുണ്ട് എനിക്ക് ഇനി എത്ര കാലം ജീവിക്കും, എത്ര കാലം കാണും, ആയുസ് നീട്ടിണ്ടേ, നമ്മൾ കാണാൻ പറ്റുമോ അറിയില്ല, അതുകൊണ്ടല്ലേ പോയത്. പക്ഷെ അങ്ങനെ കാണാനുള്ള അവസരം കൂടി ഉണ്ടാക്കി ഉമ്മ കാരണമാണല്ലോ. ആദ്യത്തെ പശ്ചാത്തലത്തിലാണ് ഒരിക്കലും കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അള്ളാഹു താല ആ ഉമ്മാക്കു തന്റെ മകനെ കാണാൻ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ.